അടുത്ത ദിവസം കാലത്തെ ആയിട്ടുണ്ട്. നമ്മൾ റോമിലത്തെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കാണാൻ വേണ്ടി പോവുകയാണ്.
ഇവിടുത്തെ സ്വിമ്മിങ് പൂൾ ഇതൊക്കെ കാണിച്ചു തരാം.
ഇവിടെ നമുക്ക് സ്വിമ്മിങ് പൂളുണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായിട്ടുണ്ട്, 11 മണിയായിട്ടുണ്ട് പുറത്തിറങ്ങിയപ്പോൾ. നേരം വെളുക്കണവരെ കിടന്നിറങ്ങി. എന്നിട്ട് നമ്മളിങ്ങനെ പോവാണ്.
ഇവിടെ ആളുകൾ കാരവാനിലൊക്കെ വന്നിരിക്കുന്നു.
നമുക്ക് മ്യൂസിയം പിന്നെ ക്യാരവാനിലൊക്കെ വന്നേക്കണവർ കണ്ടോ, അവർക്കൊക്കെ എല്ലാവർക്കും ഇവിടെ പാർക്കിംഗ് ഉണ്ട് കേട്ടോ.
കാരവാനിലൊക്കെ വന്നിരിക്കുന്നുണ്ട്.
അപ്പോൾ കാർ അതൊക്കെ പാർക്കിംഗ് ഇവിടെ അവൈലബിൾ ആണ്. നമുക്കിവിടെ കഫേ ഉണ്ട്. ഇവിടെ നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നത് ബാറ് കഫേയൊക്കെയാണ്.
ബാറുണ്ട്, ബാറ്, ഹോട്ടല്, കഫേ,
പിന്നെ എന്താ പറയുക,
സ്വിമ്മിങ് പൂളുണ്ട്.
കണ്ടോ സ്വിമ്മിങ് പൂൾ ഉണ്ട്. ആൾക്കാരൊക്കെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. അങ്ങനെ അപ്പോൾ ഇന്ന് നമ്മൾ മ്യൂസിയം, സിസ്റ്റൈൻ ചാപ്പൽ, പിന്നെ കുറച്ച് സ്ഥലം കൂടി ജസ്റ്റ് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോഴാണ് ഇറങ്ങിയേക്കണേ, പോയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. കാരണം അവിടെയൊക്കെ ക്യൂ നിൽക്കണം, അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനിൽ പാസ് എടുക്കണം. അപ്പം നമ്മൾ ഓൺലൈൻ പാസ് എടുത്തിട്ടില്ല. അപ്പോൾ ക്യൂ നിൽക്കേണ്ടി വരും, ക്യൂ കുറച്ചധികം സമയം നിൽക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ എല്ലാം കവർ ചെയ്യാൻ പറ്റുമെന്നറിയില്ല. എന്തായാലും അപ്പം നമ്മൾ പോയിട്ട് വരാം.
പിന്നെ പല ടിക്കറ്റ് അവൈലബിൾ ആണ്. പിന്നെ കണ്ടോ,
അപ്പോൾ നമ്മളെത്തിയിരിക്കുന്നത് കൊളോസിയത്തിലാണ് കേട്ടോ ആദ്യമായിട്ട് വന്നേക്കണേ. ഇപ്പോൾ കൊളോസിയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, അതൊരു ആംഫി തിയേറ്ററാണ്. അതായത് നമുക്കവിടെ 50,000-ത്തോളം സീറ്റുകളുണ്ട്. അവർക്ക് അതിൻ്റെ ചുറ്റിൽ വട്ടത്തിലുള്ളതാണ്. അതിൻ്റെ ഉള്ളിൽ അവർക്ക് ഈ ഗ്ലാഡിയേറ്റർ ഫൈറ്റ്സ്, അനിമൽ ഹണ്ട്സ്, നമ്മൾ ചരിത്രമൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവിടെ ഈ ഗ്യാലറിയിൽ ഇരുന്നിട്ട് അവരുടെ ഒരു ഹൈറാർക്കി അനുസരിച്ച് രാജാക്കന്മാർ, സ്ലേവ്സ്, ലേഡീസ്, മെയിൽസ്, അങ്ങനെ ഹൈറാർക്കി അനുസരിച്ച് ഇരുന്നിട്ട് ഈ താഴെ ഫൈറ്റ്സ് നടക്കും. മനുഷ്യർ തമ്മിലും മനുഷ്യരും മൃഗങ്ങളും തമ്മിലൊക്കെ ഫൈറ്റ് നടക്കും. ഈ ഫൈറ്റുകളൊക്കെ ആസ്വദിച്ചിരുന്ന ഒരു സ്ഥലമാണ് ഈ കൊളോസിയം എന്ന് പറയുന്നത്. അതായത് മനുഷ്യനും മൃഗങ്ങളും ഒരുപാട് മരിച്ചു വീണൊരു സ്ഥലമാണ്.
ലൈനിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ
എത്രയോ
ഇവിടെ ലൈൻ കൂടെ അങ്ങനെ ഉണ്ടോ ലൈന്?
അതെല്ലായിടത്തും ഉണ്ടാവും. ദേ
ലൈനിൽ നിന്നിട്ട് നമുക്ക് ഫ്രീ ആയി കാണാൻ പറ്റും തോന്നുന്നു.
ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് സിസ്റ്റൈൻ ചാപ്പലും അതുപോലെ വത്തിക്കാൻ മ്യൂസിയവും കാണാൻ വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് ക്യൂ നിൽക്കാണ്ട് കയറാൻ പറ്റും. അത് തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ഇടയിൽ.
Hello, you have ticket on the Last entrance, you have ticket already.
Do you have tickets? Sir, do you have ticket last white umbrella?
Hello guys.
Hai provato quello due?
Hello
ഇവിടെയൊക്കെ ഇങ്ങനെ ഗ്യാലറികൾ, ഇടത് പുറത്തേക്കുള്ള ഗ്യാലറി, ഇതേപോലെ തന്നെ അകത്തേക്ക് ഗ്യാലറിയാണ്. നമുക്കിതിന്റെ ഇടയിൽ കാണാം.
ഒരു സ്റ്റേഡിയം പോലെ ഉണ്ടാവും.
സ്റ്റേഡിയം പോലെയാണ്,
നമ്മുടെ ഇന്നത്തെ സ്റ്റേഡിയമൊക്കെ ഇതിന്റെ മാതൃകയിൽ ഉണ്ടാക്കുന്നതാണ്.
മാതൃകയിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ പറഞ്ഞ ഓരോ ഇതിന്റെ ഉള്ളിൽ കൂടെയും സിംഹങ്ങളും അങ്ങനെയുള്ള ജീവികളൊക്കെ നിർത്തിയിട്ട് അവരുടെ ഉള്ളിലേക്ക് തുറന്നു വിടുന്നു. ഇവർ ഈ മുകളിലുള്ള ഭാഗങ്ങളിലുള്ള ഗ്യാലറികളുണ്ട്. ഇവിടെ പുറത്തല്ല, ഇതിന്റെ ഉള്ളിൽ ഇത് റൗണ്ടിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് ആ ഗ്യാലറിയിൽ നിന്നിട്ട് അവർ താഴെ കൊല്ലുന്നത് കാണും. നമ്മൾ
അന്നത്തെ കാലത്തെ ഒരു വിനോദം എന്ന് വേണമെങ്കിൽ പറയാം. ക്രൂരമായ വിനോദങ്ങളായിരുന്നു എന്ന് മാത്രം. ഇതേ മോഡലിൽ തന്നെയാണ് ക്രിസ്ത്യാനികളെ നീറോ ചക്രവർത്തി പീഡിപ്പിച്ചതും. അത് ഇതിന് മുൻപുള്ള കാലഘട്ടത്തിലാണ് കേട്ടോ.
പഠിക്കുമ്പോഴൊക്കെ ജസ്റ്റ് നമ്മൾ ആ പിക്ചർ കണ്ടിട്ടുണ്ട്. ജസ്റ്റ് അത് കാണാൻ വേണ്ടി ഇതിന്റെ ഉള്ളിൽ കയറുന്നില്ല. കുറേ ഇതിന്റെ ഉള്ളിൽ കൂടെ കയറി ഇറങ്ങി നടക്കണം. കണ്ടോ, ആൾക്കാർ കയറി ഇറങ്ങി നടക്കണുണ്ടോ? പ്രത്യേകിച്ചൊന്നും കാണാനില്ല, നമ്മൾ കാണുന്നത് തന്നെ. പുറത്ത് വരുമ്പോൾ ഇത്രയും ഭീമാകാരമായ ഒരു കെട്ടിട സമുച്ചയം പണിതിട്ടിട്ട് നിൽക്കണുണ്ടോ?
ബാക്കി ഹിസ്റ്റോറിക്കലായി നോക്കാം.
ഇനി ഇതിനോട് ചേർന്ന് തന്നെയാണ് റോമൻ ഫോറം ഉള്ളത്. ഇതൊക്കെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്ക് കുറച്ചും കൂടി വിശദമായിട്ട് കാണാൻ പറ്റും. റോമൻ ഫോറം എന്ന് പറഞ്ഞാൽ ആൻഷ്യൻ്റ് റോമനാണ്. അതായത് പണ്ട് ഉണ്ടായിരുന്ന റോമൻ സിറ്റി. ആ റോമൻ സിറ്റി, അതിന്റെ കെട്ടിടങ്ങൾ, അന്നത്തെ ഓഫീസസ് കാര്യങ്ങളെല്ലാം ഇവർ നശിപ്പിച്ച് കളഞ്ഞിട്ടില്ല. അതിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതെല്ലാം ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന കെട്ടിടങ്ങളൊക്കെ ഒത്തിരി വർഷം പഴക്കമുള്ള കെട്ടിടങ്ങളാണ് കേട്ടോ. ഇവിടുത്തെ ഇപ്പോൾ നിലവിൽ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഇത് ഏൻഷ്യൻ്റ് റോം എന്ന് പറയുമ്പോൾ അത്രയും പഴക്കമുള്ള കെട്ടിടങ്ങൾ പൊളിഞ്ഞു കിടന്നതൊക്കെ അങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നുണ്ട് അവിടെ. ഇപ്പോഴും അവരത് യൂസ് ചെയ്യുന്നില്ല, യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അത് നമുക്ക് കാണാൻ വേണ്ടി, അതായത് പ്രത്യേകിച്ച് ആർക്കിയോളജി അങ്ങനത്തെയൊക്കെ പഠിക്കുന്ന, അതായത് പുരാവസ്തു ഗവേഷണ സംബന്ധമായിട്ടൊക്കെ പഠിക്കുന്നവർക്കുള്ള ഒത്തിരി സംഭവങ്ങളാണ് ഇവിടെ കാണാനുള്ളത്. ഇതാണ് റോമൻ ഫോറം.
നമുക്ക് അങ്ങോട്ട് കയറി പോവാം.
കണ്ടോ, പഴയ എത്രയും വർഷം പഴക്കമുള്ള കല്ലുകൊണ്ട് കെട്ടി സുർക്ക എന്തോ വെച്ചിട്ട് കെട്ടിയിരിക്കുന്നതാ കേട്ടോ ഇതൊക്കെ. ഇഷ്ടിക, ചില സ്ഥലങ്ങളിൽ ഇഷ്ടിക പോലത്തെ സാധനം യൂസ് ചെയ്തിട്ടുണ്ട്, ചില സ്ഥലത്ത് കല്ലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കുറേ ലെയർ ലെയറായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്റെ അമ്മോ, നമ്മുടെ കുഞ്ഞുമാവ കടല പൊട്ടിച്ചു.
ഓ, ഈ ബാക്ക്ഗ്രൗണ്ട്.
കുറച്ച് കടല തന്നേ.
ഊന ഊന.
മസാല കടലയാണ് കേട്ടോ.
ഇത് കണ്ടോ, നമ്മുടെ ടെസ്കോക്കെ എത്ര നല്ലതല്ലേ ബാക്ക്ഗ്രൗണ്ട്.
ഫോട്ടോ അല്ല, വീഡിയോ ഇത്.
ഗത്സമനിയിലെ ഇതുപോലെ ഉണ്ടല്ലേ? ഇതാ.
നമ്മൾ സിസ്റ്റൈൻ ചാപ്പലിലേക്ക് പോവാണ് കേട്ടോ. സിസ്റ്റൈൻ ചാപ്പൽ കാണാൻ പോവാണ്. നമ്മൾ റിസർവ് ചെയ്തുകൊണ്ട് നമുക്ക് ഡയറക്റ്റായിട്ട് കയറി പോയ ആളുകളൊക്കെ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നവരാട്ടോ.
vatican മ്യൂസിയവും സിസ്റ്റൈൻ ചാപ്പലൊക്കെ ഒറ്റ ടിക്കറ്റാണ് കേട്ടോ. മീൻസ് അതൊന്നിച്ചാണ് കാണാൻ പറ്റുക. നമ്മൾ മ്യൂസിയത്തിന്റെ ഉള്ളിൽ കയറി കയറി കണ്ട് കണ്ട് പോകുമ്പോഴാണ് സിസ്റ്റൈൻ ചാപ്പലും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുക കേട്ടോ.
പിക്ചർ വരച്ചിരിക്കുന്നത് 1450 ടു 1517 കാലഘട്ടത്തിനുള്ളിൽ ചെയ്തിരിക്കുന്നതാണ്. മാതാവും ഉണ്ണീശോയും. Basilica Liberiana, Mussolini, Roma.
മാതാവിൻ്റെ പള്ളിയാ,
Roma.
മാതാവിന്റെ പള്ളിയല്ലേ?
ആപ്പ മരിയ അപ്പൂരി റോമ. പഴയ ഇതിന്റെയൊക്കെ പിക്ചറുകളാണ് ഇത്. പഴയതിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിക്ചർ ഇങ്ങനെ. ഇപ്പം നിലവിലുള്ളത് അതിലും പഴയത്. എന്റെ അമ്മോ, ഇതൊക്കെ ആർട്ട് ഗാലറിയാണ് കേട്ടോ. ഇങ്ങനെ
ഉള്ളിലേക്ക് കയറുന്നു.
നമുക്ക് താഴെ കൂടെ ഇതിലൊക്കെ വരാം.
നമ്മളിപ്പോൾ ഉള്ളത് മ്യൂസിയത്തിന്റെ ഒരു മട്ടുപ്പാവ് പോലത്തെ ഒരു സ്ഥലത്താണ്. താഴെ കാണുന്നത് അവരുടെ ഗാർഡൻ പോലത്തെ സ്ഥലമാണ്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മകുടമാണ് കേട്ടോ നമുക്ക് ആ കാണുന്നത്.
ശിലാഫലകങ്ങൾ അങ്ങനത്തെയൊക്കെ ഈജിപ്തിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ളതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നല്ല സംഗതിയാണ്. Good Osiris Sandro new kingdom Abydos. എനിക്കിത് വായിച്ചിട്ടൊന്നും മനസ്സിലായില്ല എവിടെ നിന്ന് കിട്ടിയെന്നൊന്നും. ഇംഗ്ലീഷ് ഭയങ്കര പിശുക്കിയിട്ട് എഴുതിയിരിക്കണേ. ലാറ്റിൻ നമുക്ക് മനസ്സിലാവില്ലല്ലോ.
ഓരോ ഡൈനാസ്റ്റി.
നോക്കില്ല, എന്തോരാണ്, കുറേ ഫലകങ്ങളുണ്ട്. ഒരു പിക്ചറാണ്, പിക്ചറല്ല അത് പോയി. അത് അതിന്റെ കുറച്ച് കിട്ടിയ ഭാഗങ്ങളൊക്കെ ഇവിടെ ചില്ലുകൂട്ടിൽ വെച്ചിരിക്കുകയാണ്. എത്രയോ വർഷം പഴക്കമുള്ളതാണ്. Female funerary portraiture on textile known from only 6 surviving examples. Life size.
Mummy mummy നോക്ക്, എന്താല്ലേ
ഇതൊക്കെ മമ്മിയുടെ ഇതാണ്. മാലയും കല്ലൊക്കെ ഇട്ട്
പലതും ഈജിപ്ത്.
ഈജിപ്തിലെ മമ്മിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഉണ്ടോ, അത്രയും പഴക്കമുള്ള സമയത്ത് അവർ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, കാലിലിട്ടിരുന്ന ചെരുപ്പുകൾ.
അങ്ങനെ മരത്തിന്
ഇത് കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ, സമ്മതിക്കണം. എഞ്ചൂസ് ഇല്ലല്ല, അത് ഇങ്ങനെ 2-3 സ്ഥലത്ത് ഇങ്ങനെയാണ് കേട്ടോ. ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ ഇതൊക്കെ ഇങ്ങനെ കിട്ടിയ സംഭവങ്ങളാണ്. ഓരോ കാലഘട്ടത്തിൽ ഓരോരുത്തർ ചെയ്തതൊക്കെയാണ്. ആദ്യം നമ്മൾ കണ്ടത് ആർട്ടാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ സ്റ്റാച്യൂസിൻ്റെ മാത്രമാണത്. ഇതൊക്കെ ഇങ്ങനെ എല്ലാം കാണിച്ചാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, എനിക്കൊന്നും അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ വെറുതെ കാണിക്കുന്നില്ല.
പണ്ടത്തെ മാപ്പ്, ഇറ്റലിയിലെ മാപ്പ്. എന്താ ഇതല്ലേ? എടുക്കാൻ പറ്റില്ല.
നടന്ന് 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 നടന്നൊരു വഴിയാവും കേട്ടോ. അത്രയും കാര്യങ്ങളുണ്ട്. ആർക്കിയോളജി, ചരിത്രം ഒക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഓക്കെ. ഇത് ഇംഗ്ലീഷിൽ എഴുതി വയ്ക്കാത്ത എന്താ?
അതെന്താ സാധനം?
ഇങ്ങനെ എഴുതി വെച്ചാൽ നമുക്ക് എന്ത് മനസ്സിലാവും?
ഞാൻ
നമ്മൾ ഇന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നിൽക്കണം.
ഈ ബിൽഡിംഗ് തന്നെ ഉണ്ടാക്കാൻ
എന്താ
ഇന്നത്തെ കാലത്ത് പറ്റില്ല.
നമുക്കറിയണോ താമര? എനിക്കിഷ്ടപ്പെട്ടു. ഇതിലേക്ക് കയറി വന്നപ്പോൾ എക്സ്കലേറ്ററിലാട്ടോ കയറിയത്. അപ്പം നമ്മൾ ഇറങ്ങി പോണത് ഇതുപോലത്തെ ഒരു ഇതിലാണ്.
ഞങ്ങൾ മ്യൂസിയം കണ്ട് ഇറങ്ങിയപ്പോൾ തന്നെ 5 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ച് അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നടന്ന് അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ റൂമിലേക്ക് പോയി.